നിങ്ങൾ ഈ 500 രൂപയുടെ നോട്ട് കണ്ടോ? ഇതങ്ങ് പഠിച്ചാലോ? അപ്പൊ day 2, 100 days 100 magic tricks. ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് കുറച്ച് സോൾട്ട് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. സോൾട്ട് ഇളക്കിയതിന് ശേഷം നമ്മളിത് ഒരു ബാറ്ററി എടുക്കുക. ആ ബാറ്ററി നേരെ ഇതിലേക്ക് ഇടാം. അങ്ങനെ ടൈം കുറച്ച് കൊമളയൊക്കെ വരും. ഒരു 5 മിനിറ്റെങ്കിലും ഉപ്പുവെള്ളത്തിൽ ബാറ്ററി മുക്കി വെച്ചതിന് ശേഷം നേരെ ഇങ്ങനെ എടുക്കുക. എന്നിട്ടാണ് മെയിൻ ട്രിക്ക്. എന്നിട്ട് നേരെ ഈ 500 രൂപ നോട്ടിൽ ഇതിങ്ങനെ തടവാ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തടവി കൊടുക്കുക. ഇത്രയും ചെയ്തതിനു ശേഷം നേരെ 500 നോട്ട് ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ വെക്കുക. ആൻഡ് ഇത് എന്നിട്ട് ഇങ്ങനെ കയ്യകത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോട്ട് ഇങ്ങനെ ഇരിക്കും. കണ്ടോ? അപ്പൊ എല്ലാരും പഠിച്ചില്ലേ? ഹാപ്പി അല്ലേ?